കേരള രാഷ്ട്രീയത്തെ ആകെ സ്തംഭിപ്പിച്ചുകൊണ്ട് പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നുവരുന്ന പീഡനാരോപങ്ങൾ ഓരോ നിമിഷവും കൂടുതൽ സങ്കീർണവും ഭയാജനകവുമായ വെളിപ്പെടുത്തലുകളിലേക്ക് നീങ്ങുകയാണ്. മുൻപ് രാഹുലിനെതിരെ രജിസ്റ്റർ ചെയ്യപ്പെട്ട രണ്ടു കേസുകളിൽ നിന്നും വ്യത്യസ്തമായി മൂന്നാമത്തെ ഈ പരാതി നിയമപരമായി അദ്ദേഹത്തെ അതീവ പ്രതിസന്ധിയിലാക്കുന്നു എന്നതിന്റെ പ്രധാന കാരണം അതിജീവിത ഹാജരാക്കിയ നിഷേധിക്കാനാവാത്ത തെളിവുകളാണ്. Pathanamthitta സ്വദേശിനിയായ യുവതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കേവലം ലൈംഗിക അതിക്രമത്തിൽ ഒതുങ്ങുന്നതല്ല, മറിച്ച് അത് ക്രൂരമായ ശാരീരിക പീഡനം, മാനസികമായ വേട്ടയാടൽ, നിർബന്ധിത ഗർഭഛിദ്രം, വൻതോതിലുള്ള സാമ്പത്തിക ചൂഷണം എന്നിവയിൽ ഉൾപ്പെടുന്ന ഒരു വഞ്ചനയുടെ വലിയ പരമ്പര തന്നെയാണെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. വിദേശത്തിരുന്നു കൊണ്ട് ഇമെയിൽ വഴി നൽകിയ പരാതിയിൽ ഒരു ഉന്നത രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലുള്ള തന്റെ സ്വാധീനത്തെ രാഹുൽ എപ്രകാരം ദുരുപയോഗം ചെയ്തുവെന്ന് അതിജീവിത അക്കമിട്ട് നിരത്തുന്നുണ്ട്. യുവതി സ്വന്തം വിവാഹ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരുന്ന കാലത്താണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി രാഹുൽ മാങ്കൂട്ടത്തിൽ അവരുമായി ബന്ധം സ്ഥാപിക്കുന്നത്. ആശ്വസിപ്പിക്കാനെന്ന വ്യാജേനയെത്തിയ രാഹുൽ വളരെ വേഗത്തിൽ അവരുമായി പ്രണയത്തിലാവുകയും തന്റെ വിവാഹബന്ധം വേർപെടുത്താൻ യുവതിയെ നിർബന്ധിക്കുകയും ചെയ്തു. തന്നെ വിവാഹം കഴിക്കാമെന്ന വാഗ്ദാനം നൽകിയ രാഹുൽ ആ ബന്ധം ഉറപ്പിക്കുന്നതിനായി ഒരു കുഞ്ഞ് വേണമെന്ന് യുവതിയോട് ആവശ്യപ്പെട്ടു. ഒരു കുഞ്ഞുണ്ടായാൽ തന്റെ വീട്ടുകാർ ഈ വിവാഹത്തിന് എളുപ്പത്തിൽ സമ്മതം മൂളുമെന്നായിരുന്നു അദ്ദേഹം വിശ്വസിപ്പിച്ചിരുന്നത്. രാഷ്ട്രീയ പ്രവർത്തകനായതിനാൽ പൊതുവിടങ്ങളിൽ വെച്ച് കാണുന്നത് പ്രായോഗികമല്ലെന്ന് പറഞ്ഞ് ഒരു സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുക്കാൻ രാഹുൽ യുവതിയോട് നിർദ്ദേശിച്ചു. എന്നാൽ ആ മുറിയിലെത്തിയ നിമിഷം മുതൽ ക്രൂരമായ ഒരു കടന്നാക്രമണമാണ് തനിക്ക് നേരിടേണ്ടി വന്നതെന്ന് യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കുന്നു. യാതൊരു മുൻകരുതലോ സംഭാഷണമോ ഇല്ലാതെ തന്നെ മൃഗീയമായി കീഴ്പ്പെടുത്തിയ രാഹുൽ എതിർത്തപ്പോൾ മുഖത്തടിക്കുകയും ശരീരത്തിൽ തുപ്പുകയും ചെയ്തു. ആർത്തവ ചക്രത്തിലെ ഓവുലേഷൻ ദിനമാണെന്നും ഗർഭിണിയാകാൻ സാധ്യതയുണ്ടെന്നും താൻ ഓർമ്മിപ്പിച്ചിട്ടും കുഞ്ഞുണ്ടാകട്ടെ എന്ന വാശിയോടെയാണ് അദ്ദേഹം ബന്ധപ്പെട്ടതെന്നാണ് പരാതിയിൽ പറയുന്നത്. ബന്ധം തുടർന്നു പോയെങ്കിലും താൻ ഗർഭിണിയായെന്ന വിവരം അറിയിച്ചതോടെ രാഹുലിന്റെ സ്വഭാവം പാടെ മാറി. കടുത്ത അസഭ്യവർഷം നടത്തുകയും കുഞ്ഞ് തന്റേതല്ലെന്ന് പറഞ്ഞ് തന്നെ അപമാനിക്കുകയും ചെയ്തു. ഈ വഞ്ചന തിരിച്ചറിഞ്ഞ യുവതി പിതൃത്വം തെളിയിക്കുന്നതിനായി ലാബിൽ പോവുകയും DNA പരിശോധിക്കാനായി രാഹുലിന്റെ സാമ്പിൾ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ നിയമത്തിന്റെ പഴുതുകൾ അറിയാവുന്ന രാഹുൽ സാമ്പിൾ നൽകാൻ തയ്യാറായില്ല. ഈ മാനസിക സമ്മർദ്ദങ്ങൾക്കിടയിൽ യുവതിയുടെ ഗർഭം അലസിപ്പോയി. എന്നാൽ അപ്രതീക്ഷിതമായി നടന്ന ഈ അബോർഷന് ശേഷവും താൻ ചതിക്കപ്പെടുകയാണെന്ന് ഉറപ്പിച്ച യുവതി ഭാവിയിൽ തെളിവായി ഉപയോഗിക്കാൻ ഭ്രൂണത്തിന്റെ സാമ്പിളുകൾ ശാസ്ത്രീയമായി സൂക്ഷിച്ചു വെക്കുകയായിരുന്നു. കേരളത്തിലെ കുറ്റാന്വേഷണ ചരിത്രത്തിൽ തന്നെ പ്രതിയെ കുടുക്കാൻ ഒരു അതിജീവിത ഇത്രയും ദീർഘവീക്ഷണത്തോടെ തെളിവുകൾ ശേഖരിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ലൈംഗിക പീഡനത്തിന് പുറമെ വൻതോതിലുള്ള സാമ്പത്തിക ചൂഷണമാണ് രാഹുൽ നടത്തിയതെന്നും സാമ്പത്തിക രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു.
പലപ്പോഴായി ലക്ഷക്കണക്കിന് രൂപയ്ക്ക് പുറമെ വില കൂടിയ വിദേശ ബ്രാൻഡുകളുടെ വാച്ചുകൾ, വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവയെല്ലാം യുവതിയെ കൊണ്ട് രാഹുൽ വാങ്ങിപ്പിച്ചു. കേവലം ഒരു ചെരുപ്പ് വാങ്ങാൻ മാത്രം 10,000 രൂപ UPI വഴി യുവതി രാഹുലിന് കൈമാറിയതിന്റെ ഡിജിറ്റൽ തെളിവുകൾ ഇപ്പോൾ പോലീസിന്റെ പക്കലുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തനിക്ക് താമസിക്കാൻ ഒരു ഫ്ളാറ്റ് വാങ്ങി നൽകണമെന്ന് രാഹുൽ യുവതിയോട് ആവശ്യപ്പെടുകയും ഇതിനായി ബിൽടെക് ഗ്രൂപ്പിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നൽകി ഒരു രാഷ്ട്രീയ നേതാവ് തന്നെ സാമ്പത്തികമായി പാപ്പരാക്കുകയായിരുന്നുവെന്ന് അതിജീവിത വേദനയോടെ പറയുന്നു. എന്നാൽ പിന്നീട് സമാനമായ പരാതികൾ മറ്റു സ്ത്രീകളിൽ നിന്നും രാഹുലിനെതിരെ ഉയർന്നപ്പോൾ മാത്രമാണ് താനും ഒരു വലിയ ചതിയുടെ ഇരയായെന്ന് അവർ തിരിച്ചറിഞ്ഞത്. പരാതിയുമായി മുന്നോട്ട് പോകുമെന്ന് കണ്ടപ്പോൾ രാഹുൽ തന്നെയും കുടുംബത്തെയും ഭീഷണിപ്പെടുത്തിയതായി മൊഴിയിലുണ്ട്. തന്റെ സഹോദരിയെയും മാതാപിതാക്കളെയും അപായപ്പെടുത്തുമെന്നായിരുന്നു ഭീഷണിയുടെ സ്വഭാവം. രാഹുലിന്റെ അടുത്ത സഹായിയും സുഹൃത്തുമായ ഫെനി നൈനാനും ഈ വിവരങ്ങൾ അറിയാമായിരുന്നുവെന്നും യുവതി ആരോപിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് വീണ്ടും അടുക്കാൻ ശ്രമിച്ച രാഹുൽ തന്റെ പക്കലുള്ള തെളിവുകൾ നശിപ്പിക്കാനാണ് ലക്ഷ്യമിട്ടിരുന്നതെന്ന് പോലീസ് സംശയിക്കുന്നു. എന്നാൽ ശാസ്ത്രീയ തെളിവുകൾക്കൊപ്പം വീഡിയോ കോൺഫറൻസിലൂടെ നൽകിയ മൊഴിയും ബാങ്ക് സ്റ്റേറ്റ്മെന്റുകളും കേസിനെ പഴുതുകളില്ലാത്ത ആക്കി മാറ്റിയിരിക്കുകയാണ്. പാലക്കാട്ടെ ഹോട്ടലിൽ നിന്ന് അർദ്ധരാത്രിയിൽ നടന്ന നാടകീയ അറസ്റ്റ് ഈ തെളിവുകളുടെ പിൻബലത്തിലാണ്. മുൻ കേസുകളിൽ ലഭിച്ചതുപോലെ ഈ കേസിൽ എളുപ്പത്തിൽ ജാമ്യം ലഭിക്കില്ലെന്ന നിഗമനത്തിലാണ് നിയമവിദഗ്ധർ. അതിജീവിത ശേഖരിച്ച ഭ്രൂണത്തിന്റെ സാമ്പിൾ DNA പരിശോധനയ്ക്ക് അയക്കുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുരുക്ക് കൂടുതൽ മുറുകുമെന്ന് ഉറപ്പാണ്.